രണ്ട് കൊല്ലത്തെ കാത്തിരിപ്പിന് വിരാമമായി പാലക്കൽ സെന്റർ മുതൽ മാർക്കറ്റ് ജംഗ്ഷൻ വരെ കോൺക്രീറ്റ് ചെയ്യാതെ കിടന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുന്നോടിയായുള്ള പണികൾ തുടങ്ങി. ഇതേ തുടർന്ന് ചൊവ്വാഴ്ച മുതൽ ഗതാഗത നിയന്ത്രണവും തുടങ്ങി. ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ പാതി ഭാഗമാണ് കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. പാലക്കൽ സെന്ററിൽ അമ്മാടം ഭാഗത്തേക്ക് തിരിയുന്ന ഭാഗം വരെ പഴയ റോഡ് കുത്തിപ്പൊളിച്ച് നീക്കം ചെയ്ത് ജി എസ് ബി മിശ്രിതം വിരിക്കുന്ന പണികൾ തുടങ്ങി. മാർക്കറ്റ് ജംഗ്ഷൻ ഭാഗത്ത് പാതി ഭാഗം ചെയ്യേണ്ട കലുങ്ക് പണിക്കുള്ള മണ്ണ് നീക്കം ചെയ്തു. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ബുധനാഴ്ച ആദ്യത്തെ കോൺക്രീറ്റ് ചെയ്യൽ തുടങ്ങും. യന്ത്രം ഉപയോഗിച്ച് ചെയ്യാനുള്ള വീതിയില്ലാത്തതിനാലും ഗതാഗത തടസ്സം ഒഴിവാക്കാനും യന്ത്രസഹായമില്ലാതെ തൊഴിലാളികളാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. ആദ്യ പാളി ഉറയ്ക്കാൻ ഏഴ് ദിവസം വേണം. ശേഷം പ്രധാന കോൺക്രീറ്റ് ചെയ്യും. ഇവ ഉറയ്ക്കാൻ ഇരുപത്തിയെട്ട് ദിവസമെടുക്കും. കാലാവസ്ഥ തടസ്സമില്ലെങ്കിൽ പണി പൂർത്തിയാക്കി ഒന്നര മാസം കൊണ്ട് ഗതാഗതം പുനരാരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.